പ്രൊഫിൻസ് CMA residential campus കുന്നംകുളത്തിന്റെ ആഭിമുഖ്യത്തിൽ +2 പരീക്ഷാ വിജയികൾക്ക് അനുമോദന സദസ്സും വിദ്യാഭ്യാസ സെമിനാറും സംഘടിപ്പിച്ചു. പ്രൊഫിൻസ് CMA residential campus കുന്നംകുളത്തിന്റെ ആഭിമുഖ്യത്തിൽ +2 പരീക്ഷാ വിജയികൾക്ക് അനുമോദന സദസ്സും വിദ്യാഭ്യാസ സെമിനാറും സംഘടിപ്പിച്ചു. കുന്നംകുളം, ഗുരുവായൂർ, ചാവക്കാട്, പാവറട്ടി മേഖലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ വിജയികൾക്കാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ നിധി റെസിഡൻസിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ CMA Southern Regional Council member CMA CS Praveen Kumar അധ്യക്ഷത വഹിച്ചു. CMA Anoop NG +2-വിന് ശേഷം ഇനി എന്ത് എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. Programme coordinator advocate ER Lijesh, Jason Thomas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഹോസ്റ്റലിൽ നിന്നുകൊണ്ട് വീട്ടിൽ നിന്ന് മാറി ഒരു 4-5 വർഷം പഠിച്ചാൽ നിന്റെ ജീവിതം രക്ഷപ്പെട്ടു, നീ ഒരു ഡോക്ടറായി മാറും, നിന്നെല്ലാവരും റെസ്പെക്ടോടുകൂടി ഡോക്ടർ ഡോക്ടർ എന്ന് വിളിക്കുന്നു പറഞ്ഞു. കുട്ടി ഹാപ്പി. കുട്ടിയെ കോഴ്സ് എടുത്തുകൊണ്ട് വീട്ടിലേക്ക് വന്നു. ഇത് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞിട്ടും കൊമേഴ്സ് സ്റ്റുഡന്റിന്റെ മുമ്പില് ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ടില്ലേ? കാരണം കൊമേഴ്സ് സ്റ്റുഡന്റ് ദൈവത്തിനെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിന്റെ ഇടയിൽ കണ്ണൊക്കെ തുറന്നു നോക്കും. വീടിന്റെ ഉള്ളിൽ അമ്മ എന്താ ഉണ്ടാക്കണത്, അടുക്കളയിൽ എന്താ ചെയ്യണത്, ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ദൈവം വീണ്ടും കുറെ നാള് കഴിഞ്ഞിട്ടാണ് ആരുടെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നത്? കൊമേഴ്സ് സ്റ്റുഡന്റിന്റെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നത്. എന്നിട്ട് ദൈവം കുട്ടിയോട് ചോദിച്ചു, നിനക്കും എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. കുട്ടി പറഞ്ഞു, എനിക്കും എന്റെ പിൻതലമുറക്കാർക്കും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊരു കോഴ്സ് വേണം.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.